സിനിമാ സീരിയൽ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രശസ്ത നടൻ അന്തരിച്ചു. വാഴുന്നോർ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ വേഷമിട്ട നടൻ ചെറുന്നിയൂർ ശശിയാണ് അന്തരിച്ചത്. അറുപത്തിയേഴ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. സിനിമകൾക്ക് പുറമെ നിരവധി നാടകങ്ങളിലും ടെലിവിഷൻ സീരിയലുകളിലും ശശി അഭിനയിച്ചു. ചെറുന്നിയൂർ മണ്ഡലം മുൻ കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. അറുപത്തിയേഴാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. വാഴുന്നോർ എന്ന സിനിമയിലെ ചെറുന്നിയൂർ ശശിയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.